ഇന്ത്യക്കാരായ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഇന്ത്യയിലേക്ക് ഈ ഭീകരവാദം കടത്തിവിടുന്ന പാകിസ്ഥാന് ഒരു നല്ല മറുപടി കൊടുക്കണം. ഇതിനൊരു തിരിച്ചടി ഉണ്ടാകും എന്ന് നരേന്ദ്രമോദി പറയുന്നു എന്നത് അത് എടുത്തു കാണേണ്ടത് തന്നെയാണ്. ഈ ഭീകരാക്രമണത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളുടെ ദുഃഖത്തിനൊപ്പം ചേർന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞത് മിട്ടിമേ മിലാ ദേങ്കെ എന്നാണ്. തിരിച്ചു കൊടുത്തിരിക്കും. ആ വാക്കുകൾ അത് ഒരു രാജ്യത്തിന് ഒരു ഭരണാധികാരി കൊടുക്കേണ്ട ഉറപ്പാണ്. അയൽ രാജ്യത്ത് നിന്ന് ഭീകരവാദികൾ സ്ഥിരമായി നുഴഞ്ഞു കയറുകയും സ്ഥിരമായി അവിടെ അശാന്തി പടർത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇനി എത്ര കാലം നമുക്ക് നോക്കി നിൽക്കാൻ കഴിയും? അപ്പോൾ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം അടിക്ക് തിരിച്ചടി കൊടുത്തു തന്നെയാണ് പോകുന്നത്. പാകിസ്ഥാനിൽ വെള്ളപ്പൊക്കം വേണോ വരൾച്ച വേണോ എന്നുള്ളത് ഇന്ത്യ തീരുമാനിക്കുമെന്ന സാഹചര്യമാണ്. അപ്പോൾ സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചു എന്നത് യുദ്ധകാലത്ത് പോലും ചെയ്യാത്ത ഒരു കാര്യമാണ്. യുദ്ധപ്രഖ്യാപനം വരുമെന്നൊക്കെ കാത്തിരുന്നവർക്ക് മുന്നിലേക്ക് വന്നത് സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്നതടക്കമുള്ള പ്രധാനപ്പെട്ട അഞ്ച് തീരുമാനങ്ങളാണ്. ഏത് സാഹചര്യവും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്, ഒന്നിനെക്കുറിച്ചും ബോധേഡല്ല എന്നതുകൊണ്ടാണ് ഈ സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്ന തീരുമാനത്തിലേക്ക് പോയത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അവിടെ ഒരു വരൾച്ചയുണ്ടാകുന്ന സാഹചര്യം സൃഷ്ടിക്കാൻ, വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സാഹചര്യം സൃഷ്ടിക്കാൻ മുന്നറിയിപ്പുകൾ നൽകാത്തതിലൂടെ ഇന്ത്യക്ക് കഴിയുമെന്നുള്ളതാണ് ഈ കരാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാക് അധീന പഞ്ചാബിൽ അവിടെ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ജലം അങ്ങെത്തണം. വെള്ളം കിട്ടാതെ വരൾച്ച, ഭക്ഷ്യക്ഷാമം തുടങ്ങി പാകിസ്ഥാനിലെ ജനങ്ങൾ തന്നെ ഈ അപ്പുറത്തെ രാജ്യത്ത് പോയി, ഇന്ത്യയിൽ പോയി ആക്രമണം നടത്തുന്ന ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരിനെതിരെ തിരിയും. അതാണ് അവസാനമായി സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ പ്രധാനമന്ത്രി പറഞ്ഞത് എന്താണ്? ഇത് രാജ്യത്തിന്റെ ആത്മാവിനേറ്റ മുറിവാണ്. അതുകൊണ്ട് തന്നെ ലോകത്തെവിടെ പോയി ഒളിച്ചാലും, അതിപ്പോൾ പാകിസ്ഥാനിലുള്ള ഈ ഭീകരർക്ക് പാകിസ്ഥാനിൽ തന്നെ അഭയം കൊടുത്താൽ അവിടെ പോയി തിരിച്ചടിക്കാനും തയ്യാറാണ്. അഥവാ ഇന്ത്യയിൽ തന്നെ പലയിടങ്ങളിലേക്ക് ഇവർക്ക് പോകാനുള്ള സാധ്യത ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ പോയി അവരെ സഹായിച്ചവരെ അടക്കം ഏറ്റുമുട്ടലിലൂടെ ആയാലും തീർത്തിരിക്കും എന്നുള്ള ഒരു വാക്കാണ് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നൽകുന്നത്. ഇപ്പോൾ തിരിച്ചടിക്കാൻ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത് എന്നതാണ് പാകിസ്ഥാൻ ആദ്യം ആലോചിക്കേണ്ടത്. എന്ത് ചെയ്താലും ഇതിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയുണ്ടാകും. വിസ മരവിപ്പ്, വ്യാപാര ബന്ധം അവസാനിപ്പിക്കൽ, ഇന്ത്യക്ക് എന്ത് പറ്റാനാണ്? ഇന്ത്യക്ക് ഒന്നും പറ്റാൻ പോകുന്നില്ല. പാകിസ്ഥാനാണ് ഇനി പറ്റാൻ പോകുന്നത്. കോവിഡിന് ശേഷം പാകിസ്ഥാന്റെ അവസ്ഥ എന്താണ്? പട്ടിണി രാജ്യമാണ്. അൻപത് വർഷം മുൻപ് സൗത്ത് ഏഷ്യയിലെ റിച്ചസ്റ്റ് കൺട്രി ആയിരുന്നു പാകിസ്ഥാൻ. ഇപ്പോൾ പട്ടിണി രാജ്യമാണ്. പട്ടിണിയും പരിവട്ടവുമായിട്ട് കടമെടുത്ത് മുടിയുകയാണ്. അപ്പോൾ പാകിസ്ഥാൻ തിരിച്ചടിക്കാനായി ഇപ്പോൾ മിസൈൽ പരീക്ഷണം അടക്കം നടത്തിക്കൊണ്ട് തിരിച്ചടിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് പാകിസ്ഥാന്റെ അവസാനമായിരിക്കും.